നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. കൊല്ലം പള്ളിമുക്ക് ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിന്റെ വീഡിയോ ആയിട്ട് വരികയാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മളൊരു സാരി എന്ന് പറയുമ്പോൾ ഒരു പ്ലെയിനിൽ വരുന്ന ഒരു സാരിയാണ് ഇത്. നമുക്ക് വെറൈറ്റി ആയിട്ട് എങ്ങനെ ഒരു ഡ്രസ് കോഡായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പോ അല്ലെങ്കിൽ യൂണിഫോം ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പോ ഒരു സാരിയായിട്ട് വരികയാണ്. ഇതിന്റെ ഒരു 12 കളറാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള 12 കളറുകളുണ്ട്. ഈ സാരി എന്ന് പറയുന്നത് ഒരുവിധം എല്ലാവർക്കും ഈ സാരി അറിയാവുന്നതാണ്. പലർക്കും ഈ സാരി കാണും. പലരും പല റേറ്റിനായിരിക്കും ഈ ഒരു സാരി മേടിച്ചിരിക്കുന്നത്. നമ്മളുടെ വിലയും നമ്മളുടെ ക്വാളിറ്റിയും തന്നെയാണ് നമ്മളുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ സാരി നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് വെറും 245 രൂപയ്ക്കാണ് ഈ സാരി നിങ്ങൾക്ക് തരുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു കളർ ഡ്രസ് കോഡായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കണമെങ്കിൽ ഒരു 10 പീസോ 50 പീസോ ഒരുപോലുള്ള എത്ര സാരി വേണമെങ്കിലും നമ്മളുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾക്ക് ഈ ഇതിൽ കാണിക്കുന്ന ഏത് കളറും, ഇതാണ്ട് ഇത് ബ്ലാക്ക് ആണ്. ബ്ലാക്കിന്റെയും എത്ര കളർ എത്ര പീസ് വേണമെങ്കിലും നമ്മളെ കയ്യിലുണ്ട്. നമ്മുടെ വില എന്ന് പറയുന്നത് 245 രൂപയാണ്. ഇതിന്റെ 12 കളറുണ്ട്. അതാണ്ട് 1, 2, 3 നല്ല കളറുകളാണ്. 3, നാലാമത്തെ കളർ താണ്ട് ഇതാണ്. നല്ല ഡാർക്ക് മെറൂൺ ആണ്. നല്ല അടിപൊളി സാരിയാണ്. ഒരുപോലത്തെ 50ഓ 60ഓ 10ഓ 5ഓ 2ഓ എത്ര വേണമെങ്കിലും നമ്മുടെ കയ്യിലുണ്ട്. അതായത് നല്ല ലൈറ്റ് കളർ ചാർട്ടിൽ വരുന്നതാണ്. ഇതിന്റെ വില അറിയാമല്ലോ, 245 രൂപയാണ്. പലരും ഈ ഒരു സാരി അറിയാൻ പറ്റുന്ന മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണ് ഈ ഒരു സാരി. പലരും ഈ സാരി ആൾറെഡി ഇത് കാണുന്നവർ മേടിച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്കറിയാം നിങ്ങൾ ഈ സാരി എന്ത് വിലയ്ക്കാണ് മേടിച്ചതെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ വില ഇത് തന്നെയാണ്, 245 രൂപയാണ്. ഈ സാരി അടിപൊളി സാരിയാണ്, കണ്ടില്ലേ? സൂപ്പർ ഐറ്റമാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് പാവാടയും ബ്ലൗസും അങ്ങനെ വേണമെങ്കിൽ തയ്ക്കാം, ടോപ്പ് തയ്ക്കാം, ഏത് രീതിയിൽ കുട്ടികൾക്ക് പാവാടയും ബ്ലൗസുമായിട്ട് വേണമെങ്കിൽ തയ്ക്കാം. ഒരുപോലെ നമുക്ക് സാരി ഉടുക്കണമെങ്കിൽ, ഡ്രസ് കോഡായിട്ടൊക്കെ ഉപയോഗിക്കണമെങ്കിലൊക്കെ ഇതിനകത്ത് നല്ല അടിപൊളി നെറ്റിന്റെ ബ്ലൗസ്, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ബ്ലൗസ് ഒക്കെ ആയിട്ട് നമുക്ക് തയ്ക്കാൻ പറ്റും. എന്തായാലും ഇതിന്റെ കളറുകൾ കാണിച്ചു തരാം. ദാ അടിപൊളി കളറാണ്, ഗ്രേ കളർ, സൂപ്പർ ഐറ്റം ആണ്. അപ്പൊ 245 രൂപ. നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റാത്ത കസ്റ്റമർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് കോൾ ചെയ്തില്ലെങ്കിലും ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് വാട്സപ്പിൽ കോൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അന്നേരം തന്നെ ആ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് റിപ്ലൈ തരാൻ പറ്റും. ആൾറെഡി വാട്സപ്പിൽ മെസ്സേജ് ഇടുമ്പോൾ ഒരു 4-5 ഓൺലൈൻ സ്റ്റാഫിന്റെ നമ്പർ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അവരെയും കോൺടാക്ട് ചെയ്താ. അടിപൊളി കളറാണ്. 245 രൂപ. മാർക്കറ്റിൽ മെയിനായിട്ട് വരുന്ന ഒരു ഐറ്റം തന്നെയാണ്. അത്യാവശ്യം ഇതിന്റെ പ്രൈസ് ഒക്കെ ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാം. നമ്മുടെ വില 245 ആണ്. മറ്റടുത്ത വില എടുത്തു പറയുന്നില്ല. അതാ സൂപ്പർ കളറുകളാണ്. അപ്പൊ ഇതിന്റെ ഈ ഒരു കളറിന്റെ ഒരു കളർ ചാർട്ട് എന്ന് പറയുന്നത് നമുക്ക് എത്ര സാരി വേണമെങ്കിലും ഇതിനകത്ത് നല്ലതാണ്. നല്ല അടിപൊളി ഡാർക്ക് ഗ്രീൻ. ഇതിനകത്താണ്ട് ചെറിയ ഇങ്ങനെ വർക്ക് വരും. അത്യാവശ്യം ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാം, ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് അറിയാം. നമ്മുടെ വില തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും 245 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത്. നല്ല സൂപ്പർ ഐറ്റം ആണ്. അപ്പം അതിന്റെ അടുത്തൊരു കളർ കണ്ട ഇതാണ്. ദാ, എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള കളറാണ്. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒരുപോലെ ഡ്രസ് കോഡ് വേണമെന്ന് താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഇതിൽ കോൺടാക്ട് ചെയ്യുക. അത് കൂടാതെ നിങ്ങൾക്ക് ഇതുപോലുള്ള വേറെ പാറ്റേണുകൾ, ഈ പ്ലെയിൻ സാരി ആയിട്ടായാലും യൂണിഫോം ടൈപ്പ് സാരി, ഒരുപോലത്തെ വേറെ മോഡൽ വേണമെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാറ്റേണുകൾ, നിങ്ങൾക്ക് എത്ര സാരിയുടെ വേണമെങ്കിലും പാറ്റേണുകൾ ഇട്ട് തരും. തീർച്ചയായിട്ടും നമ്മൾ ഇതിൽ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അതിന്റെ ലാസ്റ്റ് കളർ ഇതാണ്. 12 കളറാണ് നമ്മൾ ഇതിനകത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വെറും 245 രൂപയ്ക്കാണ്. അതും നമ്മുടെ വില തന്നെയാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ സാരി വേണ്ടവർ നമ്മളുടെ ഷോപ്പിൽ വരിക. കൊല്ലം പള്ളിമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടുന്നതാണ്. വെറും തേജസ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ കിട്ടത്തില്ല, വഴി തെറ്റിപ്പോവും. തീർച്ചയായിട്ടും തേജസ് ലേഡീസ് വെയർ എന്ന് മാത്രം നിങ്ങൾ സെർച്ച് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ഷോപ്പിന് വേറെ എവിടെയും ബ്രാഞ്ചുകളോ മറ്റോ ഒന്നുമില്ല. തേജസ് ഈ ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും ബ്രാഞ്ച് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇല്ല, തേജസിന് ഈ ഒരു സ്ഥാപനമാണ്. ഇതാണ് തേജസ്. കൊല്ലം ടൗണിൽ നിന്ന് 5 കിലോമീറ്റർ മാറി അകത്തോട്ടാണ്. തീർച്ചയായിട്ടും നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഓക്കെ.